എന്നാൽ മറ്റ് ജീവികളൊക്കെ ഇവിടെ ഭക്ഷണം കഴിക്കുന്നു, അവർ വിശ്രമിക്കുന്നു, അവർ നന്നായി ഉറങ്ങുന്നു. അതെങ്ങനെയെന്ന് ഞാൻ പറഞ്ഞുതരാം. അവർ രാത്രി ഇരുട്ടിക്കഴിഞ്ഞാൽ അവർ പിന്നെ ഭക്ഷണത്തിനൊന്നും പോകില്ല. അവർ സുഖമായി ഉറങ്ങി നല്ല വിശ്രമമാണ് അവർക്ക്. അവർക്ക് ആ പത്ത് മണിക്കൂർ ശരിക്കും ഉറങ്ങാൻ കഴിയും, അവർക്കൊരു പ്രശ്നവുമില്ല. ഇവിടെ ഇപ്പോൾ നമ്മൾ മുമ്പ് കണ്ടതാണ്, കൊറോണ വന്ന കാലത്തും അവർക്കൊരു അസുഖമൊന്നുമില്ല. അവർ നേരത്തെ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങാം. എന്നാൽ നമ്മൾ നമ്മളൊക്കെ എല്ലാവർക്കും അറിയാം, ഏഴ് മണിക്ക് മുമ്പ് ഭക്ഷണം കഴിക്കണം, രാത്രിക്കത്തെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ചെറിയ തോതിലേ കഴിക്കാൻ പാടുള്ളൂ, ഇതൊക്കെ അറിയാം. എന്നാൽ നമ്മൾ ഒരു പത്ത് മണിക്കും പതിനൊന്ന് മണിക്കും എവിടെയെങ്കിലും വല്ല ഫാസ്റ്റ് ഫുഡോ എന്തെങ്കിലും ഉണ്ടോ എന്നിങ്ങനെ അന്വേഷിച്ച് നടക്കുക. നമ്മളെ കുട്ടികളേറ്റും പെണ്ണുങ്ങളേറ്റും നമ്മൾ അതെല്ലാം കഴിച്ചിട്ട് പിന്നെ വന്നാൽ നമുക്ക് ശരിക്കുള്ള ഉറക്കമോ വിശ്രമമോ കിട്ടുമോ? വിശ്രമം കിട്ടില്ല. പകലൊക്കെ ജോലി ചെയ്ത ആളുകളാണ്, അല്ലെങ്കിൽ പഠിക്കാൻ പോയ കുട്ടികളാണെങ്കിലും അതുപോലെ ഏത് ജോലി ചെയ്ത ആളുകളായാലും വിശ്രമം എല്ലാവർക്കും ആവശ്യമാണ്. അപ്പോൾ അതിന് സമയം നമ്മളെടുത്തുണ്ട്, സമയമുണ്ട്. സമയം എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മൾ ഒരു ആരോഗ്യമുള്ള ഒരാൾ ഒരു ആറ് മണി ആറ് മണിക്കൂർ തൊട്ട് എട്ട് മണിക്കൂർ വരെ ഉറങ്ങണം എന്നാണ്. അത് നല്ലൊരു വിശ്രമമാണ്. ശരിയായ രീതിയിൽ അതിനുള്ള അതിനാണ് നമ്മൾ നോക്കേണ്ടത്. അതിന് നേരത്തെ എന്ത് ചെയ്യുക, നേരത്തെ ഒരു ഏഴ് മണിയാകുമ്പോൾ ഭക്ഷണം കഴിക്കുക. എന്നിട്ട് അതിന് നമ്മൾ സുഖമായി ഇരിക്കാനും കിടക്കാനും നമ്മൾ അതിനൊരു സമയം കണ്ടു.